നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അറീന എം ആർ വിയിലാണ് ഇന്നത്തെ കളി. ആർട്ടിഫിഷ്യൽ ടർഫുള്ള സ്റ്റേഡിയമാണ്. അത്ലറ്റിക്കോ മിനേറോക്കെതിരെ സാന്റോസ് ഇന്ന് കളിക്കാനിറങ്ങുമ്പോൾ Neymar Jr ഉണ്ടാവില്ല എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകളെങ്കിൽ ഇന്നലെ സാന്റോസ് തന്നെ സ്ഥിരീകരിച്ചു, നെയ്മർ ഉണ്ടാകും. ആദ്യം മന്ദഗതിയിലായിരുന്ന ടിക്കറ്റ് വിൽപ്പന പിന്നെ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യെസ്, നെയ്മർ ഇമ്പാക്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ്. അതായത് സാങ്കേതികമായിട്ട് നമുക്ക് പറയുമ്പോൾ നാളെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് Atletico Mineiro versus Santos Serie A മത്സരം നടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ നെയ്മർ കളിക്കില്ല എന്ന് ആയിരുന്നു ഇതുവരെ വന്നുകൊണ്ടിരുന്ന റിപ്പോർട്ട്. Neymar Jr ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ ശക്തമായിട്ടുള്ള വിമർശകനാണ്. പക്ഷേ ഈ കളി അദ്ദേഹം കളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതോടുകൂടി എന്ത് സംഭവിച്ചു? ടിക്കറ്റ് വിൽപ്പനയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത്ലറ്റിക്കോ മിനേറോയുടെ ഫാൻസ് അയ്യായിരം ടിക്കറ്റുകൾ പോലും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല നെയ്മർ ഇല്ല എന്നുള്ള വാർത്ത ഇങ്ങനെ വന്ന ഘട്ടത്തിൽ. എന്നാൽ എന്നാൽ പിന്നെ സംഭവിച്ചത് എന്താ? നെയ്മർ കളിക്കും എന്ന് വന്നതോടുകൂടി ടിക്കറ്റ് ഡിമാൻഡിൽ ഹ്യൂജ് സർജാണ് ഉണ്ടായിട്ടുള്ളത്. വമ്പൻ ഡിമാൻഡ് ഉണ്ടായി. മാസീവ് നമ്പേഴ്സ് ഓഫ് ടിക്കറ്റ്സ് ആണ് പിന്നീട് വിറ്റഴിഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് അത്ലറ്റിക്കോ മിനേറോ ഫാൻസ് നെയ്മർ ജൂനിയറെ അടുത്ത് കാണുന്നതിന്റെ ഒരു ആവേശത്തിലാണ് അവരിതാ സ്റ്റേഡിയത്തിലേക്ക് തള്ളിക്കയറാൻ പോകുന്നു. ഇതാണ് ഇതാണ് അൺറിയൽ ഇമ്പാക്ട് എന്ന് പറയുന്നത്. എതിരാളികളുടെ മൈതാനം നിറക്കാൻ പോലും നെയ്മർ ജൂനിയറുടെ സാന്നിധ്യം കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത്. എന്തായാലും സാന്റോസിന് വിജയിച്ചേ പറ്റൂ. നിലവിൽ അവര് നിൽക്കുന്നത് പതിനാറാം സ്ഥാനത്താണ്. റെലഗേഷൻ സോണിന് തൊട്ടുമുകളിൽ ഇരുപത്തൊന്ന് കളികളിൽ ഇരുപത്തിരണ്ട് പോയിന്റുമായിട്ട് നിൽക്കുന്നു. മെച്ചപ്പെടുത്തിയേ പറ്റൂ. നെയ്മർ കളിക്കുന്ന ടീമാണ്, ലോകം ഉറ്റുനോക്കുന്ന ടീമാണ്. അതേസമയം അത്ലറ്റിക്കോ മിനൈറോയും അത്ര മികച്ച രൂപത്തിലല്ല. ഇരുപത് കളികൾ കളിച്ച അവർക്ക് ഇരുപത്തിനാല് പോയിന്റാണ്. അവരിപ്പോൾ പതിനാലാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.